ആളുകൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, ചിലപ്പോൾ നമ്മുടെ തടീനെ കുറിച്ചായിരിക്കും പറയുന്നുണ്ടാവുക, എന്തങ്ങനെ എത്ര തടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഉമ്മക്കൊന്നും ചോദിക്കാണ്ടാവില്ല, മോനെ സുഖമല്ലേ, മോളെ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ പണ്ടുള്ള ആളുകളുടെ ഒരു സ്നേഹപ്രകടനത്തിൻ്റെ രീതിയാണ്, ആകെ ശരീരം മെലിഞ്ഞല്ലോ, വല്ലാതെ തടിച്ചു പോയല്ലോ, എന്ത് തടിയത്, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളാണ് പല ആളുകളെയും മാനസികമായി തകർക്കുന്നത്. ഇവിടെ നമ്മുടെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ ആൾക്ക് എന്തെങ്കിലും എൻ്റെ ഞാൻ എന്നോട് പറയുന്ന ഒരാളാണ് കമൻറ്റ് ചെയ്യുന്നതെന്ന് പറയാം. ആ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമല്ലോ, അയാൾ എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു, it's enough എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ let go ചെയ്യുമ്പോൾ അതങ്ങനെ അതിൻ്റെ ഭാഗത്തേക്ക് പോയി. മറിച്ച് അതിനെ നമ്മൾ മൈൻഡിൽ വെച്ചു, അയ്യോ അയാൾ അങ്ങനെ പറഞ്ഞു, ഞാൻ അത്രത്തോളം തടിച്ചോ എന്ന് പറഞ്ഞ് നമ്മളതിനെ മനസ്സിലിട്ട് ഉരുട്ടുമ്പോൾ അത് നമ്മുടെ ഒരു പ്രശ്നമായിട്ട്, ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ മൈൻഡിൽ നിന്ന് മാറാനായി കാരണം. Let go ചെയ്യാന്ന് പറയുന്നത് ഒരു will power വേണ്ടയില്ല. Let go ചെയ്യാന്ന് പറയുന്നത് ഒരു കാര്യത്തെ റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാര്യത്തെ റിയലൈസ് ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ ആ അങ്ങനെ സംഭവിച്ചാലും ആൾ ഇങ്ങനെ പറഞ്ഞാലും അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു സിംപ്ലിഫൈ ചെയ്യുന്നതാണ് ലൈഫിനെ ശരിക്കും let go ചെയ്യുന്നതിലൂടെ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തിനേയും ശരിക്കുള്ള റിയൽ പ്രോബ്ലംസ് ആണെങ്കിൽ കൂടിയും ആ റിയൽ പ്രോബ്ലംസിനെ നമുക്ക് let go നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ ഒരുപാട് മൈൻഡിൽ നിന്ന് ഫ്രീ ആവാൻ അത് കാരണം.